ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ലീഡർമാർക്കെതിരെ കേസ് വരുന്ന, FIR ഇടുന്ന കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ED ആയിക്കോട്ടെ അല്ലെങ്കിൽ CBIയുടെ പ്രാഥമിക അന്വേഷണം ആയിക്കോട്ടെ, അതൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു FIR Kannur ജില്ലയിൽ 39 പേർക്കെതിരെ, കാസർഗോഡ് 80 ലീഡർമാർക്കെതിരെ ഒക്കെയുള്ള FIRനെ ഹൈറിച്ചോളികൾ പ്രതിരോധിക്കുന്നത് അത് വെറും FIR അല്ലേ, അത് സ്വാഭാവികമാണ്, ആർക്കും പരാതി കൊടുത്തു കഴിഞ്ഞാൽ FIR ഇടാൻ പറ്റുന്നേ ഉള്ളൂ എന്ന രീതിയിലാണ്, അതിലൊന്നും വലിയ കാര്യമില്ല എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇവരുടെ 1000 കോടിയുടെ ടേൺ ഓവറും മറ്റ് കഥകളും വെച്ചിട്ട് ഇവർ കൊടുത്തിരിക്കുന്ന ലഘുലേഖകൾ ഒക്കെ വെച്ചിട്ട് പയ്യന്നൂരുള്ള രാജൻ സി നായർ പോലീസിലും പിന്നെ വിജിലൻസിലും അതുപോലെ തന്നെ RBIക്കും ഒക്കെ പരാതി കൊടുത്ത സമയത്ത് ഇതൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പത്രത്തിൽ വന്ന സമയത്ത് ഇവർ പറഞ്ഞിരുന്നത്, ഈ ആര് പരാതി കൊടുത്തു, പരാതി കൊടുത്തവർക്ക് പേരുണ്ടോ, ഊരുണ്ടോ, ഫോൺ നമ്പർ ഉണ്ടോ, അദ്ദേഹത്തിന്റെ ധൈര്യം ഉണ്ടെങ്കിൽ അവരുടെ പേര് പറയടാ എന്നൊക്കെയായിരുന്നു ഇവര് ആക്രോശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും പയ്യന്നൂരാണ്, പയ്യന്നൂർ അങ്ങനെ ഒരാളില്ല എന്നൊക്കെയുള്ള കഥകളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ അതേസമയം തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇതിനെതിരെ പരാതി ഉണ്ടായിരിക്കുകയും അതൊക്കെ പോലീസ് സ്വമേധയാ കേസെടുത്ത കാര്യങ്ങളൊക്കെയാണ്. അതേസമയം വത്സൻ സാറുടെ FIR ഇടുന്നു, അതിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ പറയുന്നത് നമ്മുടെ കമ്പനിക്കെതിരെ യാതൊരു പരാതിയുമില്ല, ഈ പത്രങ്ങൾക്കെതിരെ 100 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുകൊണ്ട് നമ്മുടെ വക്കീലെ, പ്രഗത്ഭനായ സുപ്രീം കോടതി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ പത്രക്കാരൻ്റെ ഭാര്യയുടെ വീട്ടുകാരുടെ സ്വത്തടക്കം വിറ്റിട്ട് നമ്മുടെ കമ്പനിയിലേക്ക് അടക്കേണ്ടി വരുമെന്നൊക്കെയാണ് JINILJOSEPH രാവിലെ തന്നെ വിജയമന്ത്രയിൽ തട്ടിവിട്ടത്. അപ്പൊ അതൊക്കെ നമുക്ക് ചെറിയ ക്ലിപ്പായിട്ട് നമുക്ക് അയച്ചു തരികയില്ലായിരുന്നു highrich അന്നത്തെ ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ബൈബിളിലോ മറ്റോ ഒരു വചനമുണ്ട്, നീക്കിയിരിക്കുന്ന കല്ല് മൂലക്കല്ലായി മാറും, നിങ്ങളെ ചെവിയിൽ മന്ത്രിക്കുന്നത് പുരപ്പുറം കേൾക്കും, അങ്ങനെയുള്ള ചില ഡയലോഗുകളുണ്ട്. അതുപോലെയാണ് നിങ്ങളിത് അനാവശ്യമാണ്, ഇത് ഗൗനിക്കേണ്ടതില്ല എന്ന് കരുതിയിട്ട് നിങ്ങളെ മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അവഗണിക്കുന്ന ഇത്തരം FIRകൾ നിങ്ങളുടെ കമ്പനിയെ തന്നെ പൂട്ടിക്കെട്ടാനുള്ള ശക്തിയുള്ളതായിട്ട് മാറും. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ശ്രീനാ പ്രതാപൻ കുശുകുശുക്കുന്നതൊക്കെ വലിയ ശബ്ദത്തിൽ പിന്നെ ചാനലുകളിൽ കേൾക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ HR ഇന്നോവേഷൻ്റെ പ്ലാൻ പ്രസന്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒന്നും പറയാനില്ല, ഒന്നും പറയുന്നില്ല. ആ ഒരു പിന്നെ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് നമ്മളൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ബൈ.